ഓം നമോ നാരായണായ നമ. സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ ഓഗസ്റ്റ് മാസം എന്ന് പറയുമ്പോൾ ധനനേട്ടത്തിൻ്റെ ആരംഭമാണ്. ഒന്നാം തീയതി മുതൽ വരുന്ന മുപ്പത്തി ഒന്ന് ദിവസങ്ങൾ എന്ന് പറയുന്നത് മിഥുനം രാശിയിൽ വ്യാഴൻ, ശുക്രൻ എന്നിവ സംഗമിച്ച് ഒരുമിച്ച് സഞ്ചരിക്കുന്നൊരു സമയമാണ്. ആ ഒരു സമയത്ത് പന്ത്രണ്ട് രാശിയിലും വരുന്ന നക്ഷത്രക്കാർക്ക് വരുന്ന സമ്പൂർണ്ണമായിട്ടുള്ള ഫലമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഓഗസ്റ്റ് മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ ജാതകരുടെ ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള മാറ്റങ്ങൾ ഒരുപാടായിട്ട് വന്നുകൊണ്ട് വന്നിരുന്ന ഒരു സമയമാണ്. പലപ്പോഴും സാമ്പത്തികം, ജോലി, വിവാഹം, കരിയർ എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ഗുണാനുഭവങ്ങൾ നൽകുന്ന ചില രാശിക്കാരും ഇതിനകത്ത് വരുന്നുണ്ട്. ഇവിടെ ഗ്രഹരാശി മാറ്റത്തിൽ കൂടുതൽ നേട്ടങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന ചില രാശിയുമുണ്ട്. ആ ഒരു രീതിയിലുള്ള പ്രതീക്ഷകൾ ഉള്ള ചില രാശിക്കാരും ഇതിനകത്തുണ്ട്. ഒരു ലക്ഷ്യസ്ഥാനം നേടുക എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് ദിനങ്ങളിൽ ജാതകരുടെ ജീവിതം എങ്ങനെ എപ്രകാരം മാറ്റങ്ങൾ സംഭവിക്കുന്നു, അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് തുടങ്ങുമ്പോൾ ഗുണാനുഭവങ്ങളിൽ ഏറെ മുന്നിലേക്ക് വരുന്നവരും അല്ലെങ്കിൽ മുന്നോട്ട് ശ്രദ്ധയോടെ ഈ ഒരു മാസം മുന്നോട്ട് പോകേണ്ടവർ ആരൊക്കെയാണെന്ന് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തി പറയുന്നത്. അതിലാദ്യമായിട്ട് മേടം രാശിയാണ് വരുന്നത്. മേടം രാശിയിൽ വരുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക പതിനഞ്ച് നാഴിക മേടം രാശി. മേടം രാശിക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് ഈ വരുന്ന കാത്തിരിക്കാൻ പോകുന്ന ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. ധനത്തിൻ്റെ കാര്യത്തിലും ഇത് വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാണ്. കൂടാതെ വലിയ രീതിയിലുള്ള പരിശ്രമത്തിന് ശരിയായിട്ടുള്ള ഫലം ലഭിക്കുന്നു എന്നുള്ളതാണ്. വളരെ പ്രതീക്ഷയോടെ ഇന്ന് കാത്തിരിക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന മാസം കൂടിയാണ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളത്. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നിരുന്നാലും ഇതിനകത്ത് പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, വ്യക്തികളുമായിട്ട് ഇടപെടുമ്പോഴും കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അമിതമായിട്ടുള്ള ദേഷ്യം അല്ലെങ്കിൽ കോപം നിയന്ത്രിച്ചാൽ അതുവഴി ധാരാളം ഗുണം ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. തുടർന്ന് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളാണ്.
ഇടവം രാശിക്കാർക്ക് ജാതകർ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു മാറ്റം ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. അതെല്ലാം തന്നെ ഗുണാനുഭവങ്ങളിൽ ഏറ്റവും മുന്നിലായിരിക്കും. സാമ്പത്തിക സ്ഥിതി വളരെ അനുകൂലമായിട്ട് വരുന്നൊരു സമയമാണ്. തൊഴിൽ മേഖലയിൽ പ്രകടമായ ഉയർച്ചയും മാറ്റവും വന്നു ചേരുന്ന സമയമാണ്. ജീവിത പങ്കാളിക്കൊപ്പം കൂടുതൽ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമായിരിക്കും. തുടർന്ന് മിഥുനം രാശി. മിഥുനം രാശിയിൽ മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽ വരുന്നത്. ഈ മിഥുനം രാശിക്കാർക്ക് അവരുടെ പ്രണയ ജീവിതത്തിന് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും എന്നുള്ളതാണ്. ആഗ്രഹങ്ങളൊക്കെ നിവർത്തീകരിക്കാൻ പറ്റും, പൂർത്തീകരിക്കപ്പെടും. സാമ്പത്തിക സ്ഥിതി നിങ്ങളെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരിക്കും വന്നു ചേരുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം നൽകുന്നു എന്നുള്ളതാണ്. സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതമാണ് വരാൻ പോകുന്നത്. നേട്ടങ്ങളിൽ മുന്നിലെത്തുന്ന സമയമാണ്. വളരെ വലിയ നേട്ടങ്ങളും സൗഭാഗ്യവുമായിരിക്കും ഭാഗ്യവുമായിരിക്കും വന്നു ചേരുന്നത് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെയുള്ളൊരു കാര്യങ്ങളായിരിക്കും മിഥുനം രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസത്തിൽ സംഭവിക്കാൻ പോകുന്നത്. തുടർന്ന് കർക്കിടകം രാശി പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിക്കാർക്ക് അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും വരുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ് എന്നുള്ളത്. എങ്കിലും അല്പം കരുതലോടെ വേണം കർക്കിടകം രാശിക്കാർ തീരുമാനങ്ങൾ എടുക്കുവാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്, ഇറങ്ങാൻ വേണ്ടി തീരുമാനങ്ങൾ എടുക്കേണ്ടത്. സാമ്പത്തിക സ്ഥിതി എന്നുള്ളൊരു കാര്യം ചെറുതല്ല, ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ നടത്തുമ്പോൾ, പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് തീരുമാനം എടുക്കുമ്പോൾ ഒരു കരുതലുണ്ടായിരിക്കണം. സന്തോഷകരമായ മാറ്റങ്ങളിൽ അല്പം കരുതലോടെ വേണം മുന്നോട്ട് പോകുവാൻ. ആരോഗ്യം ഒട്ടും നിസ്സാരമായി കാണരുത്. ആരോഗ്യകാര്യത്തിലും കുറച്ച് ശ്രദ്ധയുണ്ടായിരിക്കണം. ചെറിയ മാറ്റങ്ങളാണെങ്കിലും കരുതലോടെ വേണം മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുവാൻ. എല്ലാവരെയും ഒരുപോലെ സന്തോഷിപ്പിക്കുവാനോ സഹായിക്കുവാനോ സാധിക്കണം എന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കർക്കിടകം രാശി പറയുമ്പോൾ എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്. തുടർന്ന് ചിങ്ങം രാശി. ചിങ്ങം രാശിയിൽ മകം, പൂരം, ഉത്രം പതിനഞ്ച് നാഴിക വരുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് അനുകൂലമായ പല നേട്ടങ്ങളും ഓഗസ്റ്റ് മാസത്തിൽ കാത്തിരിക്കുന്നു. പലപ്പോഴും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ജാതകർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്നത് നിസ്സാരമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കില്ല, നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരും.
ആരോഗ്യപരമായിട്ടുള്ള പ്രതിസന്ധികൾ നമ്മുടെ അതായത് ജീവിതത്തിൽ അത് വിടാതെ പിന്തുടരുന്നത് ഒരു പ്രശ്നമാകും. ദിന ദിനവും ഒരു ചെറിയ രീതിയിലുള്ള ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. കൈകാൽ വേദന പോലുള്ള നാഡീ സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അത് ശരിയായിട്ടുള്ള വ്യായാമത്തിൻ്റെ അല്ലെങ്കിൽ ആഹാരക്രമത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ചിങ്ങം രാശിക്കാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. തുടർന്ന് കന്നിരാശി. കന്നിരാശിയിൽ വരുമ്പോൾ ഉത്രമുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ രാശികൾ എന്നീ നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ വരുന്നത്. കന്നിരാശിക്കാരുടെ ജീവിതത്തിലും അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും സംഭവിക്കുന്ന മാസ മാസമാണ് ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സത്യസന്ധമായിട്ടുള്ള ജീവിതമായിരിക്കും ഈ കന്നിരാശിക്കാരുടേത് എന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ശത്രുക്കളെ ഉണ്ടാക്കും എന്നുള്ളതാണ്. രോഗാവസ്ഥകളെ കൈകാര്യം ചെയ്യുവാൻ കുറച്ചൊന്ന് വിഷമം അനുഭവിക്കേണ്ടി വരും. സാമ്പത്തിക സ്ഥിതി ഗുണ ഗുണകരമായിട്ട് തന്നെ വരുന്നുണ്ട്. ബിസിനസ്സിലും ഇതേ ഗുണാനുഭവങ്ങൾ നിലനിൽക്കും. തൊഴിൽ മേഖലയിലും ഇതേ ഗുണാനുഭവങ്ങൾ നിലനിൽക്കും എന്നുള്ളതാണ്. തുടർന്ന് തുലാം രാശി. തുലാം രാശിയിൽ ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ എന്നിവയാണ് തുലാം രാശിയിൽ വരുന്നത്. തുലാം രാശിക്കാർക്ക് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നൊരു സമയം. സ്വാർത്ഥത പലപ്പോഴും നിങ്ങൾക്ക് കൂടുതൽ വെല്ലുവിളികൾ ജീവിതത്തിൽ ഉണ്ടാക്കും. സാമ്പത്തിക സുരക്ഷിതത്വത്തിനുള്ള നെട്ടോട്ടമായിരിക്കും ഇനി നിങ്ങളുടേത്. സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങളെ ഒരിക്കലും അവഗണിക്കരുത്. ആ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി കരുതലോടെ പെരുമാറുക. അത് ചെറിയ മാറ്റങ്ങളാണെങ്കിൽ പോലും മികച്ച രീതിയിൽ ജീവിതത്തിൽ സ്വാധീനം ഉണ്ടാക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. തുടർന്ന് വൃശ്ചികം രാശിയാണ് വരുന്നത്. വൃശ്ചികം രാശിയിൽ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ സുപ്രധാന മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് ഈ ഒരു സമയം. പലപ്പോഴും നിങ്ങൾ ജീവിതത്തിൽ മാറേണ്ട ഒരു സമയമാണ്. അല്ലെങ്കിൽ ആ നമ്മളുടെ ജീവിതത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഇത്രയും നാൾ ചിന്തിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കേണ്ട സമയമായി എന്ന തിരിച്ചറിവ് നിങ്ങളിലുണ്ടാവണം. സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെ ഒരിക്കലും നിസ്സാരമാക്കി കാണരുത്. ജോലിയിൽ അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനങ്ങളിൽ, തൊഴിൽ മേഖലയിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്ക് സാധ്യതയുള്ളൊരു സമയം. എന്നിരുന്നാൽ തന്നെയും കാര്യങ്ങളൊക്കെ ക്ഷമയോടെ കൈകാര്യം ചെയ്താൽ അതിനെയെല്ലാം തന്നെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്.
തുടർന്ന് വരുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ധനുരാശിക്കാർക്ക് അവരുടെ ജീവിതം അനുകൂലമായിട്ട് മാറുന്ന മാസമാണ് ഓഗസ്റ്റ് മാസം. ജീവിതത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള വെല്ലുവിളികൾ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും എന്ന കാര്യങ്ങൾ ഓർക്കുക. മാറ്റങ്ങളെ എത്രത്തോളം സന്തോഷകരമായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് ജാതകർ മനസ്സിലാക്കിയിരിക്കണം. സാമ്പത്തിക സ്ഥിതി നിസ്സാരമായിട്ട് കാണണ്ട. അതിൽ ധനവ്യയവും വരവ് ചെലവുകൾ കൃത്യത ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആരോഗ്യത്തെ കൈകാര്യം ചെയ്യുന്ന രീതി നേരെ അല്ല, അല്ലെങ്കിൽ മികച്ചതായില്ലെങ്കിൽ അത് മുന്നോട്ട് പോകുന്ന ജീവിതത്തിൽ അല്ലെങ്കിൽ ഭാവിയിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് കൂടി മനസ്സിലാക്കുക. തുടർന്ന് മകരം രാശിയാണ്. മകരം രാശിയിൽ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. മകരം രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. അവഗണിച്ചിരുന്നവർ പോലും നിങ്ങളെ തിരഞ്ഞു വരുന്നൊരു സമയമായിരിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. കൃത്യമായി ഒരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം അതിലേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്നത് ശ്രദ്ധിക്കുക. പ്രതിസന്ധികളെയും കൈകാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. സാമ്പത്തിക സ്ഥിതി പ്രശ്നങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ ഗുണാനുഭവങ്ങൾ പൂർണ്ണതയിൽ ലഭിക്കും എന്നുള്ളതാണ്. തുടർന്ന് കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭം രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്നു എന്നുള്ള കാര്യമാണ് സംഭവിക്കുന്നത്. വൈകാരികമായാണ് പലപ്പോഴും പല കാര്യത്തെയും നിങ്ങൾ സമീപിക്കുന്നത്. അത് ജീവിതത്തിൽ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കും. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നിസ്സാരമാക്കി കാണരുത്. ചെറിയ കാര്യം പോലും കൈകാര്യം ചെയ്യുന്ന രീതി അനുസരിച്ച് ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളായിരിക്കും വരുന്നത്. അനുകമ്പയോടുകൂടി മാത്രമേ നിങ്ങൾ ഏതൊരു കാര്യത്തെയും ഈ സമയത്ത് സമീപിക്കുകയുള്ളൂ എന്നുള്ളൊരു സമീപനം കൂടിയുണ്ട്. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന മാസമാണ് ഓഗസ്റ്റ് മാസം കുംഭം രാശിക്കാർക്ക്. തുടർന്ന് മീനം രാശി. മീനം രാശിയിൽ പൂരുരുട്ടാതി കാല്, ഉത്തിരുട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനം രാശിക്കാർക്ക് കൂടുതൽ ഗുണകരമായിട്ടുള്ള മാ മാസ മാറ്റങ്ങൾ ഓഗസ്റ്റ് മാസത്തിൽ വന്നു ചേരുന്നതാണ്. ജീവിതത്തിലെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്നൊരു സമയം. മാനസിക പിരിമുറുക്കം ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാക്കും. പ്രതിസന്ധികൾക്കെല്ലാം വളരെ പെട്ടെന്നാണ് പരിഹാരം കാണുവാൻ സാധിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ തീരുമാനങ്ങൾ പലതും വൈകാരികമായിരിക്കും.
സാമ്പത്തിക സ്ഥിതി അതിശക്തമായിരിക്കും. കൂടാതെ നിങ്ങൾ മികച്ച മാറ്റങ്ങൾ ഈ സമയം കൊണ്ട് നിങ്ങളിൽ വന്നു ചേരും. പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളിൽ നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന ഒരു മാസമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പന്ത്രണ്ട് രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്കും വരുന്ന ഗുണദോഷങ്ങളായിട്ടുള്ള ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.